പന്തളം നഗരസഭയിൽ ബിജെപി അട്ടിമറിച്ച് LDF ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. LDFന് 14ഉം UDFന് 11ഉം BJPക്ക് 9 സീറ്റുകൾ ലഭിച്ചു. തുടർഭരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു BJP camp.
സംസ്ഥാനത്ത് നടത്തിയ വലിയ മുന്നേറ്റത്തിനിടെ BJPക്കേറ്റ കനത്ത തിരിച്ചടിയാണ് പന്തളം നഗരസഭയിലെ തോൽവി. മൃഗീയ ഭൂരിപക്ഷമുണ്ടായിരുന്ന നഗരസഭയിൽ BJP ഇക്കുറി അടിതെറ്റി മൂന്നാം സ്ഥാനത്തേക്ക് വീണു. 18-ൽ നിന്നും നേർ പകുതിയായി 9 സീറ്റിലേക്ക് കൂപ്പുകുത്തി. പഴയ ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വൈസ് ചെയർപേഴ്സണും ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം തോറ്റു. ഭരണം ലഭിച്ചതു മുതലുള്ള തമ്മിൽത്തല്ലും ഭരണപരാജയവും തിരിച്ചടിയായെന്ന വിലയിരുത്തലിലാണ് BJP നേതൃത്വം. കഴിഞ്ഞ തവണ ശബരിമല യുവതീ പ്രവേശനം മുതലാക്കിയ BJP ഇത്തവണ സ്വർണ്ണക്കൊള്ള ഉയർത്തിക്കാട്ടിയെങ്കിലും ഏശിയില്ല. വോട്ടർമാർ ഇടതിനൊപ്പം നിന്നു.
പന്തളത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടാണ്, വിശ്വാസികൾ മുഴുവനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടാണ്. ഇവിടെ വലിയൊരു മാറ്റം കുറിക്കും ഇടതുപക്ഷ മുന്നണി.
പാതി വഴിയിൽ LDF കൊണ്ടുവന്ന അവിശ്വാസം നേരിടാതെ ചെയർപേഴ്സൺ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും തുടർന്നുള്ള അവിശ്വാസ പ്രമേയ ദിവസത്തെ ഓപ്പറേഷൻ കമലയെ അനുസ്മരിപ്പിക്കും വിധമുള്ള പ്രകടനങ്ങളും വോട്ടർമാർ മറന്നിരുന്നില്ല. പന്തളത്ത് ശ്മശാനമെന്ന നീണ്ടകാലത്തെ ആവശ്യം ഭരണസമിതി കേട്ട ഭാവം നടിച്ചില്ല. പ്രതിപക്ഷത്തിന്റെ നിരന്തര സമരങ്ങൾ, അഴിമതി, പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ കടലാസിലൊതുങ്ങുന്നു തുടങ്ങിയ ആരോപണങ്ങൾ വേറെ. അടിസ്ഥാന സൗകര്യ വികസനം പോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഭരണസമിതി കൂടിയായപ്പോൾ പരാജയം സമ്പൂർണം. തമ്മിൽ തല്ലും തൊഴുത്തിൽ കുത്തും, പോരാത്തതിന് ഭരണപരാജയവും. BJPയെ തോൽപ്പിക്കാൻ പുറത്തുനിന്ന് ആരുടെയും ആവശ്യം വേണ്ടി വന്നില്ല. പന്തളം തിരിച്ചുപിടിക്കാൻ മറ്റൊരു സുവർണാവസരത്തിനുള്ള കാത്തിരിപ്പിലാകും BJP. Cameraman Afsal രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, പത്തനംതിട്ട.